Village exotic ഇതിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വന്നിട്ടില്ലാണ്. ഇത് മൾട്ടി ഇതിപ്പോൾ മൾട്ടി വേറെ വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സിന്ദൂരം വെറൈറ്റി ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് നല്ല വെറൈറ്റി വേറെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ബ്രാഞ്ചിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുമേനെ നമ്മൾ ബാർക്ക് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്. നമ്മളിതുപോലെ ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുമേനെ ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്. ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. രണ്ട് സൈഡും ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇതേമാതിരി നമുക്ക് രണ്ട് വെറൈറ്റി ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ നാലൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതുമാതിരി മൂന്ന് വെറൈറ്റി ആഡ് ചെയ്ത് കൊടുക്കാൻ വിചാരിക്കണം. ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ പറയുക, പിന്നെ ഇതുപോലെ രണ്ട് ഇതേപോലെ വരഞ്ഞു കൊടുക്കുക. ഈ വരഞ്ഞു കൊടുത്താൽ സ്കിന്ന് മാത്രമാണ് നമുക്ക് തിക്കി കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ തിക്കി കൊടുക്കാണ്ടില്ല. ഇതുപോലെ തിക്കി എൻ്റെ സ്കിൻ തൊലി മാത്രം ഇതുപോലെ തിക്കി കൊടുക്കുക. എടുത്തിട്ട് ഇപ്പോൾ തിരിച്ചറിയാൻ വേണ്ടി നമ്പറൊക്കെയാണ്. അപ്പോൾ നമ്മൾ ലീഫിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടാണ് കം ചെയ്യാൻ കൊണ്ടുവന്നത്. ഇതുപോലെ ഇത് വൺ സൈഡ് ഷാർപ്പായിട്ട് കട്ട് ചെയ്യുക, ബാക്ക് സൈഡ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അടുത്തത് ക്വാർട്ടർ കോണം. ഇത് വൺ സൈഡ് ഇതുപോലെ ഷാർപ്പാക്കിയിട്ട് ബാക്ക് സൈഡും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഗ്രാഫ്റ്റിംഗ് ടാപ്പാണ് വേണ്ടത്. ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. കവർ ഇതുപോലെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഫുള്ള് ഇത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തളിര് വന്നു കഴിഞ്ഞാൽ ഈ കവർ സിപ്പ് പോലെ ഒഴിവാക്കി കൊടുക്കുക വേണ്ടത്. ഇതിപ്പോൾ ഒരു പതിനെട്ട് ദിവസം കൊണ്ട് തളിരാവും. പതിനഞ്ച് പന്ത്രണ്ട് ദിവസം കൊണ്ട് തളിര് വരും. പതിനെട്ട് ദിവസം കൊണ്ട് അത് ജോയിൻ്റ് ആവുക. പിന്നെ നമുക്കിതുപോലെ കവറ് മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തളിര് വന്നു കഴിഞ്ഞാൽ ഈ കവർ എടുത്ത് ഒഴിവാക്കുക. പിന്നെ നമ്മൾ ആ സിപ്പ കവർ ഒഴിവാക്കി കൊടുക്കുക.